ഇന്നലെ അർദ്ധരാത്രി വന്ന US federal റിസർവിന്റെ നവംബറിലെ മീറ്റിംഗ് മിനിറ്റ്സ് ഫെഡിന്റെ അടുത്ത പലിശ നിരക്ക് തീരുമാനം എങ്ങോട്ട് നീങ്ങുമെന്നതിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുമ്പോൾ US ഡോളറിന്റെയും ട്രഷറി ഈൽഡിന്റെയും ഇറക്കം ഇന്ന് സ്വർണ്ണ വിപണിയെ നേരിയ തോതിൽ ഉയർത്തിയിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയും ഫെഡ് തീരുമാനങ്ങളെ സ്വാധീനിച്ചേക്കും. സാധാരണ പണപ്പെരുപ്പ ഡാറ്റ വരുന്ന ദിവസങ്ങളിൽ രാവിലെ വീഡിയോയിൽ തന്നെ അതിനെക്കുറിച്ച് സൂചന നൽകാറുണ്ടെങ്കിലും ഇന്ന് മാർക്കറ്റ് പഠിക്കുമ്പോൾ വ്യക്തമായ ഒരു സൂചന നൽകാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലും ധാരണ പിന്നീട് വിലയിരുത്താൻ സാധിച്ചാൽ നിങ്ങളിലേക്ക് കമന്റിലൂടെയോ പുതിയ വീഡിയോയിലൂടെയോ എത്തിക്കുന്നതായിരിക്കും. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2630 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ $2637 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 200 രൂപ കൂടി. ഇന്ന് 27-11-2024 പവന് 56,840, ഗ്രാമിന് 7,105. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,640, ഗ്രാമിന് 7,080. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.